ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. സർവീസിന് നമ്മൾ ക്ലച്ച്, എയർ ഫിൽട്ടർ തുടങ്ങിയിട്ട് എല്ലാ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പാണ് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മളൊന്ന് അഴിച്ചിട്ട് ക്ലച്ച് ഔട്ടർ മാത്രം ഒന്ന് ക്ലീൻ ചെയ്തിടണം കേട്ടോ. ബെൽറ്റൊക്കെ നല്ല പുതിയ ബെൽറ്റ് കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ എയർ ഫിൽട്ടർ ആയാലും വേറെ നമുക്ക് തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല. അടുത്ത സർവീസിലൊക്കെ എന്തെങ്കിലും നമുക്ക് എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ സർവീസിലും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ശരിക്കും മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ മാറ്റേണ്ട ഒരു പാർട്ടാണ് പ്ലഗ് എന്ന് പറയുന്നത്. അപ്പോൾ എയർ ഫിൽട്ടറും പ്ലഗും നമുക്ക് അടുത്ത സർവീസിൽ എന്തെങ്കിലും മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ ക്ലച്ചിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം മൊത്തം അഴിച്ചേർന്നാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് അഴിച്ചേക്കണതുകൊണ്ടാണ്. അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ചിട്ട് ബാക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം കട്ടയുള്ള മോഡലാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ആക്സിലേറ്റർ കേബിൾ, ചോക്ക് കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ചോക്ക് കേബിളൊക്കെ വർക്കിംഗ് ആണ്. ആക്സിലേറ്റർ കേബിളൊക്കെ ആയാലും ടൈറ്റ് കാര്യങ്ങളൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നമുക്ക് അതിൻ്റെ സസ്പെൻഷനൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ കുഷ്യൻ്റെ റബ്ബർ, അതായത് ഷോക്കിൻ്റെ ഈ റബ്ബർ ബുഷ് നമുക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, ആ ഗ്രീൻ ബുഷ്. അപ്പോൾ അത് മാത്രം ഒന്ന് മാറ്റിയിടാം. ബാക്കിയത്തെ ലിങ്ക് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ട് ടയറായാലും അത്യാവശ്യം കട്ടയുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ആയാലും നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യുന്ന വർക്കുകൾ കേട്ടോ. പിന്നെ അതിൻ്റെ ബാറ്ററി നമുക്ക് ഇതുമ്മേ ഇരിക്കുന്ന ബാറ്ററി 2021 മോഡലാണ് ബാറ്ററി കേട്ടോ. 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. ഞാൻ അതുകൂടി ഒന്ന് ചുമ്മാ ഒന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററി ടെസ്റ്റ് ഉള്ളതാണ്. വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ട് കാണിച്ചാണ്. ഈ ചുമന്ന ലൈറ്റാണ് തെളിയാൻ കേട്ടോ. 2021 ബാറ്ററിയാണ്. വോൾട്ട് നമുക്ക് കറക്റ്റ് ഉണ്ടെങ്കിലും ആമ്പിയർ വീക്കാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. പിന്നെ ഈ സെൽഫിൻ്റെ റിലേ 1-2 പ്രാവശ്യം ഷോർട്ടായ കേസ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ റിലേ ആണ്, ഇതാണ് നമുക്ക് മാറ്റേണ്ട പാർട്ട് കേട്ടോ. അതായത് വണ്ടി താക്കോൽ ഓഫ് ചെയ്തിട്ടും വണ്ടി എൻജിൻ റണ്ണിങ്ങിലായി നിന്നു എന്ന് പറഞ്ഞത് ഇതിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതായത് ഇത് through out battery to self റിലേയിലേക്കാണ് അതിൻ്റെ കോൺടാക്റ്റ് പോവുക. അത് നമുക്ക് ഇഗ്നീഷൻ സ്വിച്ച് ഓൺ ആണെങ്കിൽ ലൈന് വഴി വരും, ഷോർട്ടാവുമ്പോൾ ഡയറക്റ്റ് സെൽഫ് മോട്ടറിലേക്ക് പോകും. അതുകൊണ്ടാണ് സെൽഫ് നമ്മൾ താക്കോൽ ഓഫ് ചെയ്ത് താക്കോൽ ഊരിയെടുത്താൽ പോലും വണ്ടിയുടെ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. എന്തായാലും ബാറ്ററി നമുക്ക് വീക്കാണ്. ഇപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് കൂടി വന്നാൽ ബാറ്ററി പെട്ടെന്ന് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പോൾ ബാറ്ററി നമുക്ക് ടെസ്റ്റിൽ കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും കംപ്ലൈൻറ്റ് വരാം കേട്ടോ. ബാറ്ററി ടെസ്റ്റിൽ കംപ്ലൈൻറ്റ് കാണിക്കാം. ചില ബാറ്ററികൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ പോവാം, ചിലപ്പോൾ 3-4 മാസം കിട്ടിയേക്കാം കേട്ടോ. അത് നമ്മളുടെ ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ എന്തായാലും കംപ്ലൈൻ്റ് ആണ്, വലിയ താമസമില്ലാണ്ട് ആ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ നോക്കി നല്ല ഓയിലാണ്, ലെവൽ ഒരല്പം കുറവായിട്ട് കാണുന്നുണ്ട്. അത് മാത്രം ഒന്ന് ടോപ്പപ്പ് ചെയ്താൽ മതി, വേറെ ഓയിൽ ഇടയ്ക്ക് മാറ്റിയേക്കണമെന്നുകൊണ്ട് വേറെ പ്രോബ്ലം ഇല്ല നിലവിൽ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്കതിനകത്ത് ചേഞ്ച് ചെയ്യേണ്ട പാർട്ട് ഒന്ന് ഈ സെൽഫ് റിലേ, പിന്നെ ഒരു 100 ml oil നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ ഗ്രീൻ ബുഷാണ് മാറ്റേണ്ടത് കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വന്ന പാർട്സും വിത്ത് വർക്കും. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഏകദേശം നമുക്കൊരു 6 മണി 6:30 ആകും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആവണതിനനുസരിച്ച് കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.